വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര ഒരുക്കാൻ സർക്കാർ തയ്യാറാകണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി മഞ്ഞക്കടമ്പിൽ ആവശ്യപ്പെട്ടു. ഡീസൽ വിലയും ടാക്സും ഉൾപ്പെടെ അടിക്കടി സർക്കാർ വർദ്ധിപ്പിക്കുന്നതിലൂടെ സർവീസ് നടത്താൻ ബുദ്ധിമുട്ടുന്ന വാഹന ഉടമകളെയും ജീവനക്കാരെയും കയ്യേറ്റം ചെയ്യുന്നതിന് പകരം തമിഴ്‌നാട് സർക്കാർ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും ബസ്സിൽ സൗജന്യ യാത്ര സൗകര്യമൊരുക്കുന്നതുപോലെ കേരളത്തിലും വിദ്യാർത്ഥികൾക്കും വനിതകൾക്കും ബസ്സിൽ സൗജന്യ യാത്ര അനുവദിച്ച് സ്വകാര്യ ബസ്സുകൾക്ക് സർക്കാരിനെ കൊണ്ട് സബ്സിഡി അനുവദിക്കാൻ ആക്രമണം അഴിച്ചുവിട്ട ഗുണ്ടകൾ തയ്യാറാവുകയാണ് വേണ്ടതെന്ന് സജി പറഞ്ഞു.
ഏതോ ബസ് ജീവനക്കാരൻ വിദ്യാർത്ഥികൾക്ക് കൺസെഷൻ നിഷേധിച്ചതിൻ്റെ പേരിൽ നിരപരാധികളായ ബസ് ജീവനക്കാരെ അതിക്രൂരമായി ആക്രമിച്ച നടപടി അങ്ങേയറ്റം അപലപനീയമാണ്. ആ ബസ് ജീവനക്കാരെ ആക്രമിച്ച സി ഐ ടി യു ഗുണ്ടകളോട് പറയുവാനുള്ളത്, തമിഴ്‌നാട് സർക്കാർ വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും സൗജന്യ യാത്ര ഒരുക്കുന്ന അതുപോലെ തന്നെ കേരളത്തിലും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും സൗജന്യ ബസ് യാത്ര ഒരുക്കുവാൻ സംസ്ഥാന ഗവൺമെൻറ്റിനെ കൊണ്ട് തീരുമാനമെടുപ്പിക്കുകയും, നമുക്കറിയാം ഇന്ന് ഡീസലിൻ്റെയും അല്ലെങ്കിൽ റോഡ് ടാക്സുമൊക്കെ അടിക്കടി ദിനം പ്രതി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിൻ്റെ നടപടി മൂലം സർവീസുകൾ പോലും നിർത്തൽ ആക്കേണ്ട ഗതികേടിൽ നിൽക്കുന്ന ബസ് കാർക്കെതിരെ ആ ബസ്സുകാർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാതെ അവർക്ക് സബ്സിഡി അനുവദിപ്പിക്കുവാൻ തൻ്റെ ഇടം കാണിക്കണമെന്ന് ആത്മാർത്ഥത കാണിക്കുകയാണ് ഇവിടെ ഗുണ്ടായിസം നടത്തിയ ആളുകൾ ചെയ്യേണ്ടതെന്ന് ഈ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. ഈ ഗുണ്ടായിസം ഇത് ജനാധിപത്യ കേരളത്തിന് അപമാനമാണ്, പാലായിക്ക് അപമാനമാണ്. ഇത്തരത്തിലുള്ള ഗുണ്ടകളെ അല്ലെങ്കിൽ ആ ബസ് ജീവനക്കാരെ, നിരപരാധികളായ ബസ് ജീവനക്കാരെ മൃഗീയമായി ആക്രമിച്ച ഗുണ്ടകളെ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും ഇതിന് കേസിൻ്റെയോ പരാതിയുടെയോ ആവശ്യമില്ല. നമ്മളൊക്കെ കണ്ടു, ആ വീഡിയോയിൽ കാണാം, വളരെ ക്രൂരമായി പോലീസ് നോക്കി നിൽക്കെ പോലീസിൻ്റെ ഒത്താശയോടുകൂടി നടത്തിയിരിക്കുന്ന ഈ ഗുണ്ടായിസം ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. ഇതിനെതിരെ നടപടിയെടുക്കുവാൻ തയ്യാറാവണമെന്ന് ഈ അവസരത്തിൽ തൃണമൂൽ കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.